നമസ്കാരം. തൃശൂർ പൂരത്തിന്റെ ആത്മാവിനെയാണ് കേരളത്തിൽ പിണറായിയും പോലീസും ചേർന്ന് മുറിവേൽപ്പിച്ചത്. ഹൈന്ദവ ഉത്സവത്തിന്റെ എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളും അതേപടി പാലിക്കുന്ന പൂരം ചടങ്ങുകൾ ഒരൽപ്പം പോലും വ്യത്യാസമില്ലാതെയാണ് നാളിതുവരെ ക്ഷേത്ര ഭാരവാഹികളും ഭക്തരും നടത്തി വന്നിരുന്നത്. ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും നിറപ്പൊലിമയാണ് പൂരത്തിലൂടെ ലോകം ദർശിക്കുന്നത്. ശാസ്താവ് നൂറ്റാണ്ടുകളായി വടക്കുനാഥനിലേക്ക് പ്രവേശിക്കുന്ന വഴി ബാരിക്കേഡ് കെട്ടി അടച്ചു തടഞ്ഞത് അവന്റെ ആചാരത്തെ തടയിലാണ് നടന്നിരിക്കുന്നത്. ആചാരാനുഷ്ഠാനങ്ങളുടെ ലംഘനമാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. ക്ഷേത്രാങ്കണത്തിൽ ചെരുപ്പുകൾ ഉപയോഗിച്ച് പോലീസ് നിരങ്ങി നെറികേട് കാണിക്കുകയായിരുന്നു. വടക്കുനാഥന്റെ പ്രദക്ഷിണ വഴിയിൽ ഷൂ ധരിച്ചു കയറിയ പോലീസ് അനാദരവാണ് കാട്ടിയിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്തൊക്കെ പറഞ്ഞു ന്യായീകരിച്ചതുകൊണ്ടും കാര്യമില്ല. കോടതി വിധിയുടെ ലംഘനം കൂടിയാണിത്. പോലീസ് കാട്ടിയ അനാദരവ് ഭക്തരോടുള്ളതിനേക്കാൾ കൂടുതൽ ഹൈക്കോടതിയോട് കൂടിയാണ് കാട്ടിയിരിക്കുന്നത്. രാത്രി പൂരം കലക്കിയ നടപടി ആയിരക്കണക്കിന് പൂരപ്രേമികളുടെയും ഹിന്ദു വിശ്വാസ സമൂഹത്തിന്റെയും മനസ്സിനേൽപ്പിച്ച മുറിവാണ്. അതവർക്ക് ഉൾക്കൊള്ളാനാവുന്നതിനും അപ്പുറത്താണ്. ശബരിമലയിൽ തുടങ്ങി വെച്ചതിന്റെ ബാക്കിയാണ് തൃശൂർ പൂരത്തിൽ പിണറായി സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇന്നലെ ശബരിമലയ്ക്ക് നേരെ നടന്നത് തന്നെയാണ് ഇന്ന് തൃശൂരിൽ നടന്നിരിക്കുന്നത്. തൃശൂർ എന്ന ജില്ലയുടെ സമ്പദ് വ്യവസ്ഥ തന്നെ ക്ഷേത്രാധിഷ്ഠിതമാണ്. ഗുരുവായൂരപ്പനും വടക്കുനാഥനും തൃപ്രയാറപ്പനും ആറാട്ടുപുഴ തേവരും കൊടുങ്ങല്ലൂർ അമ്മയും തിരുവമ്പാടി കൃഷ്ണനും പാറമേക്കാവിൽ അമ്മയുമൊക്കെയാണ് തൃശൂരിനെ ചലിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തരും ക്ഷേത്ര ജീവനക്കാരും അവരെയൊക്കെ ലക്ഷ്യമിട്ടിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ ചേർന്നുള്ള ഈ സമ്പദ് വ്യവസ്ഥയെ തന്നെയാണ് പോലീസിന്റെ നെറികെട്ട രാഷ്ട്രീയ കളി തകർത്തെറിയുന്നതെന്ന യാഥാർത്ഥ്യം മറന്നു പോകരുത്. ഇത്തരം ദുഷ്ടചെയ്തികൾ ഹിന്ദു വിശ്വാസ സമൂഹം പൊറുക്കില്ല. അതവർക്ക് പൊറുക്കാൻ ആവുന്നതല്ലെന്നും ഓർക്കണം. പൂരം നാൾ രാവിലെ മുതലാണ് പോലീസിന്റെ അനാവശ്യ നടപടികൾ ആരംഭിക്കുന്നത്. വടക്കുനാഥനെ കണി കാണിക്കാൻ എഴുന്നള്ളുന്ന കണിമംഗലം ശാസ്താവിന്റെ എഴുന്നള്ളിപ്പിന് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് ശാസ്താവിന്റെ എഴുന്നള്ളിപ്പ് ഗതാഗത കുരുക്കിൽ പെടുന്നത്. ഇതിനു പിറകെയാണ് ക്ഷേത്രാചാരം തടഞ്ഞുകൊണ്ട് ശാസ്താവ് നൂറ്റാണ്ടുകളായി വടക്കുനാഥനിലേക്ക് പ്രവേശിക്കുന്ന വഴി ബാരിക്കേഡ് കെട്ടി പോലീസ് കൊട്ടിയടയ്ക്കുന്നത്. ഭക്തസമൂഹവും ക്ഷേത്ര ഭാരവാഹികളും പ്രശ്നമുണ്ടാക്കിയതോടെയാണ് ക്ഷേത്രാചാരത്തിന്റെ ഭാഗമായ പാത പിന്നീട് തുറന്നു നൽകുന്നത്. ഇലഞ്ഞിത്തറ മേളം നടക്കുമ്പോൾ വടക്കുനാഥന്റെ മേൽശാന്തിയെ പോലീസ് തടഞ്ഞുവെച്ചു.
ആനകൾക്ക് പനയോല പട്ടയുമായി ക്ഷേത്രവളപ്പിൽ കടക്കാൻ വന്നവരെ പോലീസ് തടഞ്ഞു തുരത്തി ഓടിച്ചു. ഇലഞ്ഞിത്തറ മേളം നടക്കുമ്പോൾ മിക്ക പോലീസുകാരും മാത്രമല്ല, പോലീസ് അകമ്പടിയോടെ വന്ന ചില പ്രമുഖ വ്യക്തികളും ചെരിപ്പിട്ടാണ് ക്ഷേത്രാങ്കണത്തിലെത്തുന്നത്. ഇലഞ്ഞിത്തറ മേളം എന്നത് വെറും ചെണ്ടമേളമല്ല, അതൊരു ഹിന്ദു ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായ മേളമാണ്. ആ മേളത്തിൽ ക്ഷേത്രവിശുദ്ധി കാത്തു സൂക്ഷിക്കാനുള്ള ബാധ്യത പരിപാലിക്കാനാവില്ലെങ്കിൽ പോലീസ് അവിടേക്ക് കടന്നു ചെന്നത് എന്തിനു വേണ്ടിയായിരുന്നു? പോലീസിന്റെ സംരക്ഷണമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ക്ഷേത്രോത്സവ സമിതിയും പ്രവർത്തകരുമുള്ളപ്പോൾ പിന്നെ എന്തിനാണ് അവിടെ പോലീസ്? പൂരക്കമ്മിറ്റിക്കാരെയും സംഘാടകരെയും തിരുവമ്പാടിയുടെ വെടിക്കെട്ട് നടക്കുന്ന ഭാഗത്തേക്ക് കടത്തിവിട്ടില്ല. രാത്രി നാലു മണിക്ക് നടക്കുന്ന വെടിക്കെട്ടിനു വേണ്ടി സാധാരണയായി രണ്ടു മണിക്ക് മാത്രമാണ് ജനങ്ങളെ എതിർഭാഗത്തേക്ക് മാറ്റാറുള്ളത്. തിരുവമ്പാടിയുടെ വെടിക്കെട്ട് നടക്കുമ്പോൾ പാറമേക്കാവിന്റെ ഭാഗത്തും പാറമേക്കാവിന്റെ വെടിക്കെട്ട് നടക്കുമ്പോൾ തിരുവമ്പാടിയുടെ ഭാഗത്തേക്കും ആൾക്കാരെ മാറ്റി യാതൊരവസരവുമില്ലാതെ ദശാബ്ദങ്ങളായി നടന്നുവന്ന പൂരാഘോഷത്തെ പോലീസ് സത്യത്തിൽ അട്ടിമറിക്കുകയായിരുന്നു. തൃശൂർ പൂരം കലക്കാൻ ആസൂത്രിതമായ ശ്രമം നടന്നു എന്നത് തന്നെയാണ് പല സംഭവങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. ആന എഴുന്നള്ളിപ്പിനും ഭക്തജനങ്ങൾ കൂടുന്നതിനും എതിരെ ഇറക്കിയ ഉത്തരവുകൾ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് കണ്ടപ്പോഴാണ് പിൻവലിക്കുന്നത്. Thrissur city police commissioner Ankit Ashokan മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശമോ സമ്മതമോ മൗനസമ്മതമോ ഇല്ലാതെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ചോറ് തിന്നുന്ന ആർക്കും വിശ്വസിക്കാനാവില്ല. നഗരത്തിലേക്ക് പ്രവേശനം തടഞ്ഞ് രാത്രി മുഴുവൻ എല്ലാ വഴികളും അടച്ച പോലീസ് വെടിക്കെട്ട് കാണാനുള്ള അവസരം പോലും പലർക്കും നൽകിയില്ലെന്ന് പറയുമ്പോൾ തൃശൂരിൽ പോലീസ് കാട്ടിയ ക്രൂരത എത്രത്തോളമുണ്ടെന്ന് തിരിച്ചറിയാം. വടക്കുംനാഥന്റെ പ്രദക്ഷിണ വഴിയിൽ ഷൂയിട്ട് നിരങ്ങി ക്ഷേത്രസ്ഥാനത്തിന്റെ പവിത്രത തകർക്കാൻ ധൈര്യം കാട്ടിയതിന് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് തന്നെ കരുതണം. കുടമാറ്റമാണ് പലരെയും അസ്വസ്ഥരാക്കിയത്, അതാണ് സത്യം. ഭാരതത്തിന്റെ ഹൃദയവികാരമായി മാറിയ അയോധ്യയിലെ ബാലകരാമനെയും അമ്പെയ്ത് മുന്നേറുന്ന ധർമ്മപ്രതീകമായ ശ്രീരാമനെയുമൊക്കെ കുടമാറ്റത്തിൽ കടത്തോടെയാണ് പലർക്കും കുരുപൊട്ടിയത്. ജനങ്ങൾ അത് കണ്ട് ഹർഷാരവം മുഴക്കിയത് പലരെയും ചൊടിപ്പിച്ചിരിക്കും. ഭാരതം മുഴുവൻ ഒരേപോലെ മുഴങ്ങുന്ന രാമചൈതന്യത്തിന്റെ പ്രവാഹമാണിതെന്നതും ഹിന്ദു വിശ്വാസത്തിന്റെ ഭാഗമാണെന്നതും തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയാണ് കുരുപൊട്ടി ഹാലിളക്കിയവർക്കില്ലാതെ പോയത്. തൃശൂർ പൂരത്തിലെ ഏറ്റവും അത്യാകർഷകമായ ഇനമാണ് രാത്രിപൂരം.
തീവെട്ടികളുടെ വെളിച്ചത്തിൽ നിരന്നു നിൽക്കുന്ന നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾക്ക് മുന്നിൽ നടക്കുന്ന തിരുവമ്പാടിയുടെയും പാറമേക്കാവിന്റെയും പഞ്ചവാദ്യം പൂരമറിയുന്നവർക്കും ആസ്വദിക്കുന്നവർക്കും ഒരുപോലെ ഹൃദയമാണെന്നും അത് കാണാൻ എത്തിയവർ രാത്രി പത്ത് മണിക്ക് കണ്ടത് ബാരിക്കേഡ് വച്ച് കെട്ടിയടച്ച നഗരഹൃദയമായിരുന്നു. തേക്കിൻകാട് മൈതാനം, സ്വരാജ് റൗണ്ട് തുടങ്ങി നഗരഹൃദയത്തിലേക്ക് ഭക്തരുടെ പ്രവേശനം പോലീസ് നിഷേധിക്കുകയാണ് ചെയ്തത്. പൂരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി നൂറ്റാണ്ടുകളായി നടക്കുന്ന രാത്രിയിലെ തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് പോലീസ് തടഞ്ഞുവെക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതിനാണ് ജനക്കൂട്ടത്തിന് നേരെ പോലീസ് ലാത്തി വീശി കാക്കിയുടെ അഹങ്കാരം കാട്ടിയത്. ഇതേ തുടർന്നാണ് തൃശൂർ നഗരത്തിലുടനീളം പാതിരാത്രി മുതൽ പോലീസ് ഗോ ബാക്ക് വിളികൾ ഉയർത്തിയത്. തൃശൂർ പൂരം കൈകാര്യം ചെയ്തു പഴക്കവും തഴക്കവുമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഉള്ളപ്പോൾ അവരെ മാറ്റി കഴിഞ്ഞ വർഷം സംഘർഷമുണ്ടാക്കിയ പോലീസുകാരെ തന്നെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചത് മനഃപൂർവ്വമല്ലെന്ന് പറയാൻ കഴിയുന്നില്ല. പോലീസ് സ്വന്തം കടമയും അധികാരവും മറികടന്ന് കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ തകർത്തെറിയാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. കേരളത്തിൽ ഇതിനകം നടന്ന പല സംഭവങ്ങളും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ തടയാൻ പിണറായി പോലീസിനാരാണ് അനുവാദം നൽകിയത്? ജില്ലാ മജിസ്ട്രേറ്റിന്റെയോ കോടതിയുടെയോ ഉത്തരവോ പരാമർശമോ ഇക്കാര്യത്തിലില്ലാതെ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആചാരങ്ങൾ അവരെങ്ങനെ തടയും? പൂരം കലക്കിയ സംഭവം കേരളത്തിലെ മുഴുവൻ ഹിന്ദു ഭക്തരെ മാത്രമല്ല മറ്റു മതവിശ്വാസികളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതായി മാറിയിരിക്കുകയാണ്. ജിഹാദികൾക്ക് അടിമപ്പെടാത്ത മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സി പി എമ്മിന്റെ അടിമകളല്ലാത്ത ഹിന്ദു സമൂഹവും ഒക്കെ ഒരു തിരിച്ചറിവിലാണ്. ഇന്ന് ക്ഷേത്രങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും നേരെ കൈ ഉയർത്തുന്ന പിണറായിയും പോലീസും നാളെ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളിലും കൈകടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി.